പാലാ സഹൃദയ സമിതിയും സഫലം 55 പ്ലസും ചേർന്ന് ഇടമറ്റം രത്നപ്പൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സമ്മേളനം എംജി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലിയിലും എഴുത്തിലും പ്രഭാഷണത്തിലും ലാളിത്യം പുലർത്തുന്ന കറയറ്റ ഗാന്ധിയനായിരുന്നു ഇടമറ്റം രത്നപ്പനെന്ന് എംജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ പറഞ്ഞു. സാമൂഹ്യ പ്രതിബദ്ധതയായിരുന്നു രത്നപ്പൻ കൃതിയിൽ നിറഞ്ഞു നിന്നത്. ചിന്തയിലിട്ട് മിനുക്കിയ വാചക ശൈലിയിലുടനീളം തെളിഞ്ഞു നിന്നിരുന്നത് മനുഷ്യ സ്നേഹവും. പാലാ സഹൃദയ സമിതിയും സഫലം 55 പ്ലസും ചേർന്ന് നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സഫലം സെക്രട്ടറി വി.എം. അബ്ദുള്ള ഖാൻ അധ്യക്ഷത വഹിച്ചു. ഇടമറ്റം രത്നപ്പന്റെ സമ്പൂർണ്ണ കൃതികൾ രണ്ടാം ഭാഗം കഥാകൃത്ത് ഉണ്ണികൃഷ്ണൻ കിടങ്ങൂർ പ്രകാശനം ചെയ്തു. തൊടുപുഴ ജില്ലാ ജഡ്ജി ജോഷി ജോൺ ചാവേലിൽ പുസ്തകം ഏറ്റുവാങ്ങി. സഹൃദയ സമിതി ഉപാധ്യക്ഷൻ ജോസ് മംഗലശ്ശേരി പുസ്തക സമർപ്പണവും നടത്തി. അമ്പലപ്പുഴ കുഞ്ചൻ സ്മാരക സമിതിയുടെ കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരം നേടിയ പാലാ കെ.ആർ. മണിയെ ചടങ്ങിൽ ആദരിച്ചു. കേരള സർക്കാർ ഭാഷാ നിർദ്ദേശക സമിതി അംഗം ചാക്കോ സി പൊരിയത്ത്, സാഹിത്യകാരി ഡി ശ്രീദേവി, മലപ്പുറം ജില്ലാ library council secretary professor K K. Balachandran, Ravi Puliyannur, G Baburaj, Aisha Jagdish തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു.
പാലായെ സംബന്ധിച്ചിടത്തോളം പാലായുടെ ഒരു രത്നമായിരുന്ന, ഇടമറ്റത്തിന്റെ മാത്രം രത്നം അല്ല, കേരളത്തിന്റെ തന്നെ രത്നമായിരുന്ന സാറിനെയാണ് നമ്മൾ ഇന്ന് ഇവിടെ അനുസ്മരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 40 വർഷത്തിലേറെയായി വ്യക്തിപരമായി വളരെയേറെ സൗഹൃദം ഇടമറ്റം രത്നപ്പൻ സാറുമായി ഉണ്ടായിരുന്നു. അത് പലപ്പോഴും പ്രസംഗവേദികളിലാണ് ഞങ്ങൾ പലപ്പോഴും കണ്ടുമുട്ടിയിരുന്നത്. ഒന്നെങ്കിൽ പ്രസംഗവേദികളിൽ, അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന കുട്ടികൾക്ക് മാർക്കിടുന്ന ജഡ്ജസിന്റെ ടേബിളിൽ. എത്രയോ വേദികളിൽ നമ്മൾ രൂപതയുമായി ബന്ധപ്പെട്ടുള്ള മത്സരങ്ങളിൽ പോലും, മിഷൻ ലീഗ് മത്സരങ്ങൾ ഉൾപ്പെടെ.
I4U news, Pala.